Diya Krishna Krishnakumar. Diya കൃഷ്ണനെ കുറിച്ച് പ്രത്യേകിച്ച് ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അതായത് എല്ലാ സമയത്തും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Diya Krishna. അത് പല തരത്തിലായിക്കോട്ടെ, പല വിവാദങ്ങളുടെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ പുള്ളിക്കാരത്തിന്റെ അടിപൊളി വ്ളോഗുകളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഏത് കാര്യത്തിലാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തിളങ്ങി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് Diya Krishna. അപ്പോൾ ഇപ്പം കുറച്ച് നേരം കൊണ്ട് അത് അതായത് പുള്ളിക്കാരത്തീൻ്റെ ohbyozy എന്ന് പറയുന്ന ഒരു സംരംഭമുണ്ട് പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ അതിനകത്ത് അവിടുത്തെ ജോലിക്കാർ അറുപത്തി ഒമ്പത് ലക്ഷം രൂപയോളം അടിച്ചുകൊണ്ടുപോയി എന്നാണ് ഇവരവകാശപ്പെടുന്നത്. അപ്പം അതിനെതിരെ അവിടെ സ്റ്റാഫുകളായി നിന്നിട്ടുള്ള മൂന്ന് പെൺകുട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരാം. അപ്പം ഇതിനകത്ത് പലർക്കും പല തരത്തിലുള്ള സംശയങ്ങളുമുണ്ട്. അതായത് നമുക്ക് ആരെയും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതായത് ദിയാകൃഷ്ണനെയും കൃഷ്ണകുമാറിനെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഈ പെൺകുട്ടികളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതായത് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യത്തിൽ വെറും സാധാരണക്കാരായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് വരെ ഒരു ഡൗട്ട് തോന്നും, അതെന്താ അവിടെ അങ്ങനെ വന്നേ, ഇതെന്താ ഇവിടെ ഇങ്ങനെ പറയാൻ കാരണം എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് തോന്നും. അപ്പം അറുപത്തി ഒമ്പത് ലക്ഷം രൂപ അക്കൗണ്ട് വഴി മാത്രം ട്രാൻസ്ഫർ ചെയ്ത് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മുതലാളി അറിയാതെ തൊഴിലാളികളായിട്ടുള്ള പെൺകുട്ടികൾ മേടിച്ചു എന്നാണ് ആദ്യത്തെ പരാതി. ഇത് അക്കൗണ്ട് ട്രാൻസ്ഫർ മാത്രം. അപ്പം അല്ലാതെ ഒരു കോടിയോളം രൂപയാണ് ഈ പെൺകുട്ടികൾ അടിച്ചു മാറ്റിയത് എന്നാണ് Krishnakumar അവകാശപ്പെടുന്നത്. അത് ഞാൻ പറയുന്നില്ല, Krishnakumar അവകാശപ്പെടുന്നത്. അത് പല വാർത്താ മാധ്യമങ്ങളിലൂടെയും പുള്ളിക്കാരൻ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൂടാതെ ഈ സ്റ്റാഫിൽ ഒരാളായ പെൺകുട്ടിയുടെ ഭർത്താവുമായി സംസാരിക്കുന്ന ഒരു ഓഡിയോ വോയിസ് റെക്കോർഡ് അതും ആ പെൺകുട്ടികൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് അറുപത്തിയൊമ്പത് ലക്ഷം രൂപ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ഈ പെൺകുട്ടികൾ അടിച്ചു മാറ്റിയിട്ടും ഇതിൻ്റെ മുതലാളിയായിട്ടുള്ള Diya Krishna എന്തുകൊണ്ട് ഇത് അറിഞ്ഞില്ല? കാരണം ഒമ്പത് മാസം കൊണ്ട് അറുപത്തൊമ്പത് ലക്ഷം രൂപേൻ്റെ ഒരു അടിച്ചുമാറ്റൽ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാൻ പറ്റില്ലേ, ഇതിന് മുന്നേയുള്ള നാളുകളിൽ ഇത്ര കച്ചവടമാണ് നടന്നത്, അപ്പം അതെന്തുകൊണ്ട് അത്രയും കച്ചവടം ഈ മാസം നടന്നില്ല എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും. ഒരു സാധാരണക്കാരാണെങ്കിൽ ചിന്തിക്കും. ഇനി ഇവർക്ക് പൈസ കൂടിപ്പോയത് കൊണ്ടാണോ ഇവർ ചിന്തിക്കാത്തത് എന്നറിയത്തില്ല. ഒരു സാധാരണക്കാരായിട്ടുള്ള ആരാണെങ്കിലും ചിന്തിക്കും, ഓ കഴിഞ്ഞ മാസം എനിക്ക് ഇത്ര പൈസ കിട്ടി, ഈ മാസം ഇത്രയേ കിട്ടിയുള്ളൂ, അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അവിടെ ഒരു കുറവ് വന്നത് എന്ന് നമ്മൾ ചിന്തിക്കും. പ്രത്യേകിച്ച് ഒമ്പത് മാസം കൊണ്ട് ചെറിയ പൈസയല്ല, അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ട്രാൻസ്ഫർ അക്കൗണ്ട് വഴി മാത്രം, അല്ലാതെ ഒരു കോടിയോളം രൂപയുണ്ടെന്ന് പറയുന്നു ഈ പെൺകുട്ടികൾ അടിച്ചു മാറ്റിയതായിട്ട് പറയപ്പെടുന്നത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു ഏതൊരു മുതലാളിയാണെങ്കിലും ചിന്തിക്കും സ്വാഭാവികമായിട്ടും, എന്തുകൊണ്ട് ഇത്രയും പൈസ കുറഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും പൈസ കാണുന്നില്ല, ഇത്രയും പൈസേൻ്റെ കുറവ് എന്തുകൊണ്ട് ഇവിടെ വന്നു എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കാം.
അപ്പം Diya Krishnaയ്ക്ക് അതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് Diya Krishna ഇപ്പം Diya Krishna പ്രഗ്നൻ്റ് ആണെന്ന് എന്നറിഞ്ഞോ അന്ന് മുതൽ ഈ പെൺകുട്ടികൾ അവിടെ തുടങ്ങിയ കള്ളക്കളിയാണ്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് അത് പിടിക്കപ്പെട്ടത്. അപ്പോൾ Diya Krishnaയ്ക്ക് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനെ അറിയാം, പലതരത്തിലുള്ള മൂഡ് സ്വിങ്സുകൾ ഉണ്ടാവും. അവരുടെ ജീവിതമേ മാറിപ്പോകും. അതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൽ നിന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ജീവിതമായിരിക്കും പിന്നീട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് Diya Krishna പറയുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു സംരംഭം നടത്തിക്കൊണ്ട് പോയിട്ടും ഒരു മാനേജറില്ല, അല്ലെങ്കിൽ ഒരു പി എ ഇല്ല, അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാൻ അന്നേരം ആരും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും വീട്ടുകാരുണ്ട് ഇവരാരും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഇതെല്ലാം നടത്താൻ Diya Krishna തന്നെ വേണോ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകും. അപ്പോൾ അങ്ങനെ ആവാൻ വഴിയില്ലല്ലോ എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും. അത് മാത്രമല്ല, ആ പെൺകുട്ടികൾ അതിനകത്ത് പറയുന്ന മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. Full C C T V സംഭവങ്ങളാണ്. അപ്പം സി സി ടി വിയിൽ അവിടെ വരുന്ന കസ്റ്റമേഴ്സ് എത്രയാണെന്നും അല്ലെങ്കിൽ അവിടെ എല്ലാ സമയത്തും കസ്റ്റമേഴ്സ്, ഭൂരിഭാഗം സമയങ്ങളിലും കസ്റ്റമേഴ്സ് അത്രത്തോളം ആ കടയ്ക്കുള്ളിലുണ്ട്. അപ്പോൾ അത്രത്തോളം കസ്റ്റമേഴ്സ് ആ കടയ്ക്കുള്ളിലുണ്ടായിട്ടും ഈ കസ്റ്റമേഴ്സ് ഇടുന്ന പൈസ എന്തുകൊണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല എന്ന് എന്തുകൊണ്ടാണ് അന്നേരം ചോദിക്കാത്തത് Diya Krishna? അല്ലെങ്കിൽ Diya Krishnaയ്ക്ക് ഭയങ്കര പിടിവാശിയാണ്, Diya Krishna ഭയങ്കര മുതലാളിത്ത സ്വഭാവമാണ്, ചോറും പറ്റു താഴെ വീണ് കഴിഞ്ഞാൽ അതിന് ചീത്ത പറയും തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ആ പെൺകുട്ടികൾ പറയുന്നുണ്ട്. അതൊരു പക്ഷേ എന്തോ അവരെ കേൾക്കുമ്പം അവരും ശരിയാണെന്ന് തോന്നുന്നില്ല. Diya Krishna പറയുന്നത് കേൾക്കുമ്പം പൂർണ്ണമായിട്ട് അതും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് സത്യത്തിൽ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു യൂട്യൂബറെ ലൈഫ് ഓഫ് അനന്തുവിനെ Diya Krishna വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും പിന്നെ അവനെ കൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതുമായിട്ടുള്ള ഇതിന് മുന്നേ ഉള്ള Diya Krishnaയുടെയും Krishnakumarിൻ്റെയും കുറച്ച് കളികളും ഇതിൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഇതിന് ഏത് ഭാഗത്താണ് ശരി ഏത് ഭാഗത്താണ് തെറ്റ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് കൂടാതെ Krishnakumarിനെ പോലുള്ളൊരു വ്യക്തിനെ തിരുവനന്തപുരം മ്യൂസിയം സ്റ്റേഷനിലെ സി ഐ വിളിച്ച് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്ന് പറയുന്നു ആ പെൺകുട്ടികളുടെ പരാതീൻ്റെ പുറത്ത്. അപ്പം Krishnakumarിനെ പോലെയുള്ള ഒരു വ്യക്തിനെ, അതായത് പ്രത്യേകിച്ച് അവിടെ മത്സരിച്ചൊരു വ്യക്തിയാണ്, അത്യാവശ്യം സ്വാധീനമുള്ള വ്യക്തിയാണ്, അത്യാവശ്യം ആൾക്കാരെ അറിയുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിനെ ഈ ഉദ്യോഗസ്ഥൻ വിളിച്ച് ഇത്രത്തോളം കാര്യങ്ങൾ ചൂടായി സംസാരിച്ചു അല്ലെങ്കിൽ മോശമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് ആ ഉദ്യോഗസ്ഥൻ്റെ കയ്യിലില്ലാതെ ഉദ്യോഗസ്ഥൻ അത്തരത്തിലുള്ളൊരു കടന്ന കയ്യിലേക്ക് കടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൂടാതെ Krishnakumarും ദിയയും പറയുന്ന മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പെൺകുട്ടികളെ ഇവർ വിളിച്ചത് ഇവരുടെ അടുത്ത് റെക്കോർഡുണ്ട്. ഈ പെൺകുട്ടികൾ ഇവരുടെ ഫ്ലാറ്റിൽ വന്നത് ഇവരുടെ അടുത്ത് റെക്കോർഡുണ്ട്. അവിടെ വെച്ച് ഇവർ സംസാരിച്ചത് ഇവരുടെ കയ്യിൽ റെക്കോർഡുണ്ട്. അപ്പോൾ എല്ലാത്തിനും എല്ലാവരുടെയും കയ്യിൽ തെളിവുകളുണ്ട്. പെൺകുട്ടികളുടെ കയ്യിൽ അവരുടെയൊക്കെ അവർക്ക് അനുകൂലമായ തെളിവുണ്ട്. Diya Krishnaൻ്റെ കയ്യിൽ ഇവർക്ക് അനുകൂലമായ തെളിവ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ തെളി ഫുള്ള് തെളിവുകളാണ്. പക്ഷെ എല്ലാവരും പ്രതികളുമാണ്. ആരെയും പ്രതിയായിട്ട് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. ഇതെന്തൊരു കോമഡിയാണെന്ന് വിചാരിക്കണം. അപ്പം ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തി ഈ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ എങ്ങാണ്ട് ഇവർ ഫസ്റ്റ് ദിവസം തന്നെ മേടിച്ചു. അപ്പോൾ ബാക്കി പൈസയും കൂടി വേണമെന്ന് പറഞ്ഞ് സെറ്റാക്കാമെന്ന് പറഞ്ഞു പോയ പെൺകുട്ടികളാണ് പിന്നീട് ഇവർ പരാതി കൊടുത്തതായിട്ട്, അല്ലെങ്കിൽ പിന്നീട് Diya Krishna നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. അപ്പം എന്തിനാണ് വെറുതെ ഇവർ എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ കൊണ്ടുപോയിട്ട് Diya Krishna യ്ക്ക് കൊടുത്തത്? ഇപ്പം അവിടെ നിന്നൊന്നും ഇവർ അടിച്ചു മാറ്റിയിട്ടില്ല. ഒന്നും അടിച്ചു മാറ്റാത്ത ആൾക്കാർ എട്ട് ലക്ഷം രൂപയൊക്കെ വെറുതെ കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പം നമ്മൾ വിചാരിക്കും അങ്ങനെ ആയിരിക്കില്ല, എന്തേലും പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് അവിടെ തോന്നും. അപ്പോൾ നമ്മൾ ഏത് എവിടെ നമ്മൾ വിശ്വസിക്കും? Diya Krishna പറയുന്നതാണോ ശരി, അല്ല ഈ പെൺകുട്ടികൾ പറയുന്നതാണോ ശരി? ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ രണ്ടുപേരും പറയുന്നതിൽ ഭയങ്കരമായ എന്താ പറയുക ഒരു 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 എന്തൊക്കെയൊരു പ്രശ്നങ്ങളുണ്ട് കേട്ടോ. രണ്ടുപേരും പറയുന്നതിൽ പ്രശ്നങ്ങളുണ്ട്. എന്താണെങ്കിലും എട്ട് ലക്ഷം രൂപ പെൺകുട്ടികൾ കൊടുത്തു. പെൺകുട്ടികൾ ഞങ്ങളെ റൂമിൽ പൂട്ടിയിട്ടു, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, എന്താണ് സി സി ടി വി ഇല്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളെ കൊണ്ടുപോയത്, അപ്പോൾ ഞങ്ങളെ റൂമിൽ പൂട്ടിയിട്ടതിന് തെളിവുകളില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല റൂമിലൊക്കെ പൂട്ടിയിട്ട് അത്രത്തോളം മൃഗീയമായ രീതിയിലൊക്കെ Diya Krishna യും Krishnakumar ഉം ചെയ്യുവോ? അതിനകത്തേക്കൊന്നും കിടക്കാൻ സാധ്യതയില്ല. അപ്പം പറയുന്ന കേട്ടാലേ അറിയാം എന്തൊക്കെയോ ഒരു വശപെശകുകൾ രണ്ടുപേരുടെ ഭാഗത്തും ഉണ്ട്. അപ്പം നടന്നിട്ടുള്ള കാര്യമാണ് ഇതല്ല, ഇതിന് മുന്നേ പലതരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇവരുമായിട്ട് ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു സ്ഥാപനം തുടങ്ങി അതിനകത്ത് തൊഴിലാളികളെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ ബിസിനസ് തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവർ പലതരത്തിലുള്ള പൈസ അങ്ങോട്ടെടുക്കും ഇങ്ങോട്ടെടുക്കും. ഇപ്പം നമ്മൾ വിചാരിക്കും ഇന്ന് ഇതിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ എടുത്തിട്ട് നാളെ ആ പൈസ തിരിച്ചു വെച്ചേക്കാം എന്നുള്ള രീതിയിലായിരിക്കും. മുതലാളി ഒന്നും അറിയാൻ പോകുന്നില്ലല്ലോ തൊഴിലാളി പൈസ എടുക്കുന്നത്. പക്ഷേ രണ്ടായിരം നാളെ തിരിച്ചു വെക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഇതൊരു ശീലമാകും, മുതലാളി ശ്രദ്ധിക്കുന്നുമില്ല. അപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് കൊണ്ടു നടക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കത്ര വിശ്വസ്തനായിട്ടുള്ളൊരു പങ്കാളി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ തൊഴിലാളികളെ വിശ്വസിച്ചുകൊണ്ട് നമ്മളൊരു പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ആത്മാർത്ഥതയുള്ള പണിക്കാരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. അല്ലാതെ നമ്മളിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അത് ഈ കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും അതെ. അപ്പോൾ എന്താണെങ്കിലും സംഭവം ഇനി തെളിവുകൾ എല്ലാവരുടെയും കയ്യിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ Krishnakumar ഇനും ദിയയ്ക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകൾ ഇവരുടെ കയ്യിലുണ്ട്, പെൺകുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകൾ പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്താണെങ്കിലും സംഭവം അങ്ങനെയൊക്കെയാണ്. അപ്പം അവരുടെ ഓഫീസിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സ്റ്റാഫുകൾ തന്നെ എടുക്കാനാണ് വഴി, അല്ലാതെയല്ല. അപ്പം ഇവർ പറയുന്നതനുസരിച്ച് Diya Krishna യ്ക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റോറി Diya Krishna ഇൻസ്റ്റയിൽ ഇട്ടപ്പം പലരും Diya Krishna യ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇന്ന സമയത്ത് പൈസ അയച്ചു, അത് Diya Krishna യ്ക്കല്ലേ വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന സമയത്ത് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നോക്കിയപ്പം അതിനകത്ത് വേറെ ആരുടെയോ പേരാണ് കണ്ടത്, അപ്പോൾ നിങ്ങളുടെ Q R S code code scan ആവുന്നില്ല, വർക്കില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ അതിനകത്തേക്ക് പൈസ ഇട്ട് കൊടുത്തു തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ ഈ പെൺകുട്ടികൾക്കെതിരെ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നാണ് Diya Krishna പറയുന്നത്. അപ്പോഴും പെൺകുട്ടികൾ ചോദിക്കുന്നൊരു കാര്യം വളരെ പ്രസക്തമാണ്. കാരണം സി സി ടി വി ഉണ്ട്, ഇത്രയും ആൾക്കാർ അവിടെ വന്നു പോകുന്നത് ഇവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ആൾക്കാർ വന്നു പോകുമ്പം ആ പൈസ സ്വന്തം അക്കൗണ്ടിലേക്ക് വന്നില്ലെങ്കിൽ നമ്മളൊന്ന് ചോദിക്കില്ലേ? അപ്പം അതിനകത്തും കാര്യമുണ്ട്. എന്താണെങ്കിലും ഒമ്പത് മാസം കൊണ്ടാണ് ഇവർ അറുപത്തൊമ്പത് ലക്ഷം രൂപ പോയത് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പം ബാക്കി അതിൻ്റെ വരവുകൾ ചെലവുകൾ ഒക്കെ എങ്ങനെയാണെന്നൊന്നും പിടുത്തമില്ല. എന്താണെങ്കിലും സത്യം മാത്രമേ നമുക്ക് തെളിയിക്കാൻ പറ്റൂ, സത്യം മാത്രമേ തെളിയൂ. അപ്പോൾ ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. നേരത്തെ പറഞ്ഞതുപോലെ വൈരുദ്ധ്യങ്ങളാണ് രണ്ടുപേരും പറയുന്നതിൽ. നമ്മൾ സാധാരണക്കാർ കേട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന വൈരുദ്ധ്യമാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്റ്റേഷനിലെ സി ഐ വിളിച്ചിട്ട് Krishnakumar ഇനെ പോലെയുള്ള ഒരു വ്യക്തിനോട് അത്ര മോശമായിട്ട് പെരുമാറണമെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ഒരു തെളിവില്ലാതെ ഒരു സി ഐ അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമോ? ഡൗട്ടാണ് കേട്ടോ. കാരണം ഇത്ര സ്വാധീനമുള്ള വ്യക്തിയാണ്. അപ്പം ഇനി വരുന്ന വഴിക്ക് കാണാം. അപ്പോൾ എനിക്കാണെങ്കിൽ Diya Krishna കുറിച്ചും Krishnakumar ഇനെ കുറിച്ചും വീഡിയോ ചെയ്യുമ്പോൾ പേടിയാണ്. നാളെ ഇവിടെ പോലീസ് വന്നാലോ? പറയാൻ പറ്റില്ല, പോലീസ് വരും. അപ്പം നമ്മളാരെയും കുറ്റം പറയുന്നില്ല, നമ്മൾ നമുക്ക് പറയാനുള്ള അഭിപ്രായം നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൂടെ പറഞ്ഞു. അപ്പം രണ്ടുപേരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ ഒരു നിർവാഹവുമില്ല. രണ്ടുപേരും പറയുന്നതിൽ അതിനനുസരിച്ചുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. രണ്ടുപേരുടെ അടുത്തും തെളിവുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ തെളിവുകൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കള്ളനെ പിടിക്കാൻ ഭയങ്കര ഈസിയാണ്. നോക്കാം.